ഭാരതമാതാവിനെ ദേശീയ ചിഹ്നമാക്കുന്നതിൽ ചർച്ച വേണമെന്ന് AP Abdullakutty. ഭാരതാംബയെ ദേശീയ ചിഹ്നമാക്കണമെന്ന ആവശ്യവുമായി BJP ദേശീയ വൈസ് പ്രസിഡന്റ് AP Abdullakutty രംഗത്ത്. കോഴിക്കോട് പ്രസ് ക്ലബും ICG പൂർവ്വ വിദ്യാർത്ഥി സംഘടനയും ചേർന്ന് നടത്തിയ ഭരണഘടനയും ഭാരതാംബയും എന്ന പരിപാടിയിലായിരുന്നു അബ്ദുള്ളക്കുട്ടി ഇത്തരത്തിലൊരു ആവശ്യം മുന്നോട്ട് വെച്ചത്. ഭാരതമാതാവിനെ രാജ്യത്തിന്റെ ഔദ്യോഗിക ചിഹ്നത്തിൽ ഉൾപ്പെടുത്തുന്നതിന് ചർച്ച നടത്തണമെന്നും കാവിക്കൊടിയാണോ ദേശീയ പതാകയാണോ അവയിൽ ഉപയോഗിക്കേണ്ടതെന്നതിൽ പിന്നീട് ചർച്ചയാകാമെന്നുമാണ് അബ്ദുള്ളക്കുട്ടി പ്രതികരിച്ചത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സമയത്ത് വലിയ പ്രചോദനമായിരുന്നു ഭാരതമാതാവിന്റെ ചിത്രമെന്നും അബ്ദുള്ളക്കുട്ടി പറഞ്ഞു. ഭാരതമാതാവിനെയും ഗവർണറെയും നിന്ദിക്കുന്നവർക്ക് ഇടുങ്ങിയ രാഷ്ട്രീയ ലക്ഷ്യമാണുള്ളതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ന്യൂനപക്ഷങ്ങളെ പ്രീതിപ്പെടുത്തുക എന്നതാണ് അവരുടെ ലക്ഷ്യമെന്നും അബ്ദുള്ളക്കുട്ടി വ്യക്തമാക്കി. അതേസമയം ഭാരതാംബ വിഷയത്തിൽ സർക്കാരും ഗവർണറും തമ്മിൽ പോരിപ്പോഴും മുറുകുകയാണ്. രാജ്ഭവനിലെ മന്ത്രിയുടെ ഇറങ്ങിപ്പോക്ക് കടുത്ത പ്രോട്ടോകോൾ ലംഘനമാണെന്ന ഗവർണറുടെ കത്തിന് മുഖ്യമന്ത്രി മറുപടി നൽകിയതിന് പിന്നാലെ പ്രതികരണവുമായി മന്ത്രി തന്നെ രംഗത്തെത്തി. ഗവർണറാണ് പ്രോട്ടോകോൾ ലംഘിച്ചതെന്ന് അദ്ദേഹം പറഞ്ഞു. ഭാരതാംബയെ വെച്ചുകൊണ്ടുള്ള ഒരു പരിപാടിയുമില്ല. രണ്ട് RSS പ്രവർത്തകരാണ് രാജ്ഭവനിലെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഭരണഘടനാ പ്രകാരം സംസ്ഥാനത്തിന്റെ തലവനായ തന്നെ അപമാനിച്ചു എന്നായിരുന്നു രാജേന്ദ്ര ആർലേക്കറുടെ വിമർശനം. എന്നാൽ ഭരണഘടന തൊട്ട് സത്യം ചെയ്ത മന്ത്രി എങ്ങനെയാണോ പെരുമാറേണ്ടത് അതാണ് ചെയ്തതെന്ന് പിണറായി മറുപടി നൽകി. അതേസമയം ഭരണഘടന അനുശാസിക്കുന്ന ചിഹ്നങ്ങൾക്കപ്പുറം കാവിക്കൊടിയേന്തിയ ഭാരതാംബ ചിത്രങ്ങൾ ഔദ്യോഗിക പരിപാടികളിൽ വെക്കരുതെന്ന് പറഞ്ഞ് ഗവർണർക്കാണ് വീഴ്ചയെന്ന് മുഖ്യമന്ത്രി ഓർമ്മിപ്പിച്ചു. മുഖ്യമന്ത്രിയുടെ മറുപടിക്ക് വീണ്ടും രാജ്ഭവൻ കത്ത് നൽകാൻ സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ അതിൽ മന്ത്രിക്കെതിരെ നടപടി എന്തെങ്കിലും ആവശ്യപ്പെടുമോ എന്നാണ് ആകാംക്ഷ. ഭാരതാംബയുടെ വിശ്വാസത്തിനപ്പുറം ഗവർണർ നൽകിയ വിശദീകരണങ്ങൾക്ക് ഭരണഘടനാ പരിരക്ഷയില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് സർക്കാർ ഇപ്പോൾ.